നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേവലം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചുകുഞ്ഞ് ഇന്നലെ മരണപ്പെട്ടു. അല്ല, കൊന്നു. കൊന്നത് കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നവർ തന്നെ. എന്നിട്ട് ആരും അറിയാതെ അടക്കവും നടത്തി. മതിയായ ചികിത്സ കിട്ടാതെ വേദന തിന്ന് മുലപ്പാൽ പോലും ദഹിപ്പിക്കാനാകാതെ ശ്വാസം പോലും വിടാനാകാതെ ഒടുവിൽ ആ കുഞ്ഞ് വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. മലപ്പുറം കോട്ടയ്ക്കലിൽ ഒരു വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ മൃതദേഹം ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് സാധ്യത. കുഞ്ഞു മരിച്ചത് മാതാപിതാക്കൾ ചികിത്സ നൽകാത്തതിനെ തുടർന്നാണ് എന്ന ആരോപണം വ്യാപകമായതോടെയാണ് ഈ നടപടി. ഒരു വയസ്സുകാരന്റെ മാതാപിതാക്കൾ അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്നാണ് പരാതി. വീട്ടിൽ ജനിച്ച കുഞ്ഞിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ് വിശദമാക്കുന്നു. സംഭവത്തിൽ പോലീസ് രക്ഷിതാക്കളുടെ മൊഴിയും എടുത്തിരുന്നു. ആരോഗ്യവകുപ്പും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടയ്ക്കൽ സ്വദേശി ഹിറ അറീറ നവാസ് ദമ്പതികളുടെ കുട്ടിയാണ് മരിച്ചത്. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ആരോഗ്യവകുപ്പും പോലീസും പരിശോധിക്കുന്നു. ഇന്നലെ വൈകുന്നേരമാണ് കോട്ടയ്ക്കലിൽ ദമ്പതികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ച് ഒരു വയസ്സുകാർ മാത്രം പ്രായമുള്ള SN അർഹൻ എന്ന കുഞ്ഞ് മരണപ്പെടുന്നത്. പാല് കുടിച്ചതിന് പിന്നാലെ കുട്ടി കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് മാതാപിതാക്കൾ സമീപവാസികളോടെല്ലാം പറയുന്നത്. ഇന്ന് രാവിലെ തന്നെ കുട്ടിയുടെ കബറടക്കവും നടത്തി. തൊട്ടു പിന്നാലെയാണ് കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ആരോഗ്യവകുപ്പിന് പരാതി ലഭിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മഞ്ഞപ്പിത്തം ബാധിച്ച കുഞ്ഞിന് മതിയായ ചികിത്സ നൽകിയില്ല എന്നാണ് ആരോപണം. മഞ്ഞപ്പിത്തം ചികിത്സിച്ച് മാറ്റാത്തതാണോ മരണകാരണം എന്നാണ് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നത്. പരാതിയുടെ പശ്ചാത്തലത്തിൽ കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. മാത്രമല്ല, മഞ്ഞപ്പിത്തമുള്ള കുഞ്ഞിന് മഞ്ഞപ്പിത്തം മാറുന്നതിന് മഴ നനഞ്ഞാൽ മതി എന്ന വിശ്വാസത്തോടെ കുഞ്ഞിനെ മഴയത്ത് പിടിച്ചിരുത്തി എന്ന് മാത്രമല്ല, ഈ വിവരം പറഞ്ഞ് പോസ്റ്റും ഇട്ടു. അത്തരം കാര്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നതും. ഹിറ അറീറ എന്ന അമ്മ ചികിത്സാ രീതികൾ, അശാസ്ത്രീയമായ ചികിത്സാ രീതികളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഹിറയുടെയും നവാസിന്റെയും FB പേജുകളാകെ ശാസ്ത്രവിരുദ്ധതയും മതഭ്രാന്തുമാണ്. മലപ്പുറം ജില്ലയിൽ വീട്ടിലെ പ്രസവങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വിഭാഗത്തിന്റെ നേതൃത്വവും ഇവർക്കായിരുന്നു. നിരവധി അക്യുപങ്ചർ ക്ലിനിക്കുകൾ ഒരു ലൈസൻസുമില്ലാതെ കേരളത്തിലുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലുള്ളവരാണ്. അവയുടെയൊക്കെ ഏകോപനത്തിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. വീട്ടിൽ വെച്ചാണ് ഇവർ കുട്ടിയെ പ്രസവിച്ചത്. ഇത് സംബന്ധിച്ച് ഹരീറ അന്ന് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: അങ്ങനെ നമ്മുടെ യാതൊരു കൈക്കടത്തലും ഇല്ലാതെ ശരീരത്തിന്റെ പ്രകൃതിപരമായ പ്രവർത്തനത്തിലൂടെ വീട്ടിൽ സമാധാന അന്തരീക്ഷത്തിലുള്ള പ്രസവം എന്ന വലിയ ഒരു ആഗ്രഹം സാധിച്ചു. പടച്ച റബ്ബിന് ആയിരം ആയിരം ശുക്ർ. എനിക്ക് രണ്ടാമത്തെ ഗർഭം 9 മാസവും 12-ാം ദിവസവും തികഞ്ഞിരിക്കെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ചെറുതായ ലക്ഷണം തോന്നി. പ്രസവം ഇന്നുണ്ടാകാമെന്ന തോന്നൽ. വേദന വരാൻ കാത്തിരുന്ന എന്റെ മനസ്സിൽ യാതൊരു ബേജാറും ഇല്ലായിരുന്നു. പ്രസവിക്കാൻ പോകുന്നു എന്ന വല്ലാത്തൊരു സന്തോഷവും സമാധാനവും മാത്രം. ഞങ്ങളുടെ കുഞ്ഞു വിരുന്നുകാരനെ അല്ലെങ്കിൽ വിരുന്നുകാരിയെ വരവേൽക്കാനുള്ള ആകാംക്ഷയായിരുന്നു. സുബഹ് നമസ്കാരം കഴിഞ്ഞ് പുലർച്ചെ തന്നെ കുളി കഴിച്ചു. പതിവില്ലാതെ ഒന്ന് കണ്ണെഴുതാനും മുടി ഭംഗിയിൽ കെട്ടിയൊതുക്കാനുമൊക്കെ തോന്നി. വുദു എടുത്ത് എല്ലാം എളുപ്പമാകാൻ 2 റക്കത്ത് സുന്നത്ത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് ഖുർആനും ഓതി ബാക്കി ഒരുക്കങ്ങളിലേക്ക് കടന്നു. ഹസ്ബൻഡിന്റെ ഉമ്മ പുലർച്ചെ തന്നെ ഒരു രോഗിയെ സന്ദർശിക്കാൻ കുറച്ചു ദൂരം വരെ പോയതായിരുന്നു. വീട്ടിൽ ഞാൻ, മോൾ, നവാസ്ക, ഉപ്പയും മാത്രം. ഉമ്മ സമാധാനമായി പോയി വരട്ടെ എന്ന് കരുതി ലക്ഷണം തുടങ്ങിയ കാര്യം അറിയിച്ചില്ല. വീട്ടിൽ കുറച്ചു ഭാഗങ്ങളെല്ലാം അടിച്ചുവാരി തുടച്ചു. ബാത്റൂം കഴുകൽ കുളിയോടൊപ്പം കഴിച്ചിരുന്നു. വസ്ത്രങ്ങൾ അലക്കി ഉണക്കാനിട്ടു. അതിനിടയിൽ തലേന്ന് വിളിച്ചൊരു പേഷ്യന്റ് വന്നു. അവരെ ട്രീറ്റ്മെന്റ് അക്യുപങ്ചർ ചെയ്ത് കൊടുത്ത് പറഞ്ഞയച്ചു. മോളെ കുളിപ്പിച്ചൊരുക്കി ഭക്ഷണം കൊടുത്ത് പ്രസവമാകുമ്പോഴേക്കും എന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ റെഡിയാക്കി. അനിയനോട് ഉച്ചയ്ക്കുള്ള മീനും മറ്റു സാധനങ്ങളും വാങ്ങി ഉമ്മമ്മയെയും കൂട്ടി വരാൻ പറഞ്ഞു. വേദന തുടങ്ങിയാൽ സഹായത്തിന് ഉമ്മയെയും ഉമ്മുമ്മയെയും വിളിക്കാനായിരുന്നു ഉദ്ദേശം. ഉമ്മയോട് നിങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞ് പതിയെ വന്നാൽ മതി എന്നും പറഞ്ഞു. പ്രസവ വേദന കൂടി ഞാൻ കിടക്കുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും ജ്യൂസും മറ്റുമെല്ലാം റെഡിയാക്കാമെന്ന് കരുതി. അരി അടുപ്പത്തിട്ടു, മറ്റു വിഭവങ്ങളും റെഡിയാക്കി. വേദന വരുമ്പോൾ ഇരിക്കും, വീണ്ടും പണികളിൽ ഏർപ്പെടും. ചെയ്തു തീർക്കാൻ കരുതിയ ഏറെക്കുറെ പണികളെല്ലാം തീർത്തു. 1 മണിയായപ്പോഴേക്കും അനിയനും ഉമ്മുമ്മയും എത്തി. അപ്പോഴേക്കും വേദനയുടെ കടുപ്പം കൂടി വരുന്നുണ്ടായിരുന്നു. എളുപ്പത്തിൽ മീൻ കായം തേച്ച് ചട്ടിയിലിട്ടു. 1:45-ന് ഉപ്പ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഞാൻ അടുക്കളയിലുണ്ട്. വേദന തുടങ്ങിയത് ഉപ്പയോടും പറഞ്ഞിട്ടില്ല. ബാക്കി അടുക്കള ക്ലീനിങ് ഉമ്മാമാനെ ഏൽപ്പിച്ചു. നവാസുക്കയോട് കരിക്ക് വെട്ടാനും പറഞ്ഞു. രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിരുന്നില്ല. എനിക്ക് വിശപ്പില്ലായിരുന്നു. മരുന്നോ ഗ്ലൂക്കോസോ ഒന്നുമില്ലാത്ത നമുക്ക് ക്ഷീണത്തിനുള്ള ഗ്ലൂക്കോസ് ഒന്നാം തരം കരിക്ക് തന്നെ. റൂമിൽ പോയി പ്രസവത്തിനായുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. അപ്പോഴേക്കും 2 മണി. വേദന മുറുകുമ്പോൾ കിടക്കുന്നതിലേറെ ഇരിക്കുന്നതിലാണ് എനിക്ക് കംഫർട്ട് തോന്നിയത്. അതിനാൽ കുറച്ചു സമയം തൂങ്ങി പിടിച്ചു നിൽക്കുകയും ഇരിക്കുകയുമെല്ലാം ചെയ്തു. ഉമ്മമ്മ കൂടെ നിന്ന് പതിയെ തലോടി തന്നു. 3.5 വയസ്സായ എന്റെ മോളും ഇടയ്ക്ക് വന്ന് മുഖത്ത് തടവുകയും ഉമ്മ തരികയുമെല്ലാം ചെയ്യുന്നുണ്ട്. എന്റെ വേദന കണ്ട് ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും അവളുടെ മുഖത്ത് കുട്ടി വരുന്നതിലുള്ള സന്തോഷമാണ്. ഏകദേശം 2:15 ആയപ്പോഴേക്കും കട്ടിലിന്മേൽ ഒരു സൈഡിൽ വിരിച്ചു കടന്നു. നവാസ്ക എന്റെ കൈപ്പിടിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വേദന ശക്തമായെങ്കിലും കുട്ടിയുടെ തല തിരിഞ്ഞിട്ടില്ല. ഇനിയും സമയമെടുക്കുമായിരിക്കും എന്ന് ഞാൻ നവാസ്കയെ സമാധാനപ്പെടുത്തി. വേദന കൂടിയിട്ടുണ്ട് എന്നറിഞ്ഞ് ഉമ്മയും ഉപ്പയും അനിയത്തിമാരും വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറപ്പെട്ടിരുന്നു.
20 മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരത്തിലാണ് എന്റെ വീട്. 2:50-ന് അവർ മുറ്റത്തെത്തിയപ്പോൾ നവാസിക്ക അവരെ കൂട്ടാൻ പുറത്തേക്ക് പോയി. അപ്പോഴും വയറിൽ തൊട്ടു നോക്കുമ്പോൾ തല തിരിഞ്ഞിട്ടോ കുട്ടി താഴ്ന്നിട്ടോ ഇല്ല എന്ന് തോന്നി. എന്നാൽ വേദന നല്ല കഠിനമാകുന്നുണ്ട്. അവിടുന്ന് 2 മിനിറ്റ് പോലും എടുത്തില്ല, തല തിരിയാതെ തന്നെ പെട്ടെന്ന് അടിയിൽ വന്ന് മുട്ടുകയും അടുത്ത വേദനയിൽ കുഞ്ഞ് പുറത്തെത്തുകയും ചെയ്തു. അനിയത്തി വാതിൽ തുറന്നു വന്നതും കുഞ്ഞ് പുറത്തേക്കൊഴുകിയതും ഒപ്പമായിരുന്നു. പുറത്തു ചാടുമ്പോൾ ഉമ്മമ്മയാണ് കുട്ടിയെ കൈകാട്ടി പിടിച്ചത്. അതുവരെ എന്റെ ഒപ്പമുണ്ടായിരുന്ന നവാസ്ക കുഞ്ഞ് പുറത്തു വരുന്ന ആ നിമിഷത്തിൽ അവിടെ ഉണ്ടായില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് നവാസ്കയും ഉമ്മയും റൂമിലേക്ക് ഓടി വന്നത്. മോളും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി സന്തോഷം പ്രകടിപ്പിച്ച് ഓടി വന്നു. എല്ലാവർക്കും സന്തോഷത്താലും കണ്ണീരാലും ചുവന്നു തുടുത്ത മുഖം. ഉമ്മ കുഞ്ഞിനെ തുടച്ചെടുത്ത് പിടിച്ചു തന്ന് നവാസ്ക ക്ലിപ്പമർത്തി ഞാൻ പൊക്കിൾ കൂടി മുറിച്ചു. അനിയനും ഉപ്പമാരും വന്ന് കുഞ്ഞിനെ കണ്ടു. ജനന വിവരമറിഞ്ഞ് രോഗസന്ദർശനത്തിന് പോയ ഉമ്മയും പെട്ടെന്ന് ഓടിയെത്തി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിലായിരുന്നു എന്റെ പ്രസവം. അൽഹംദുലില്ലാ, ബ്രീച്ച് പ്രസന്റേഷനിൽ കുഞ്ഞിക്കാലുകളാണ് ആദ്യം പുറത്തു വന്നത്. അപ്പോൾ തന്നെ ഒറ്റ സെക്കൻഡിനുള്ളിൽ വളരെ സുഗമമായി കുട്ടി മുഴുവനായും പുറത്തേക്ക് വന്നു. വേദനയുടെ കാഠിന്യത്തിനപ്പുറം എത്ര സുഖമുള്ള അനുഭവം, സുഖപ്രസവം. അത്രത്തോളം ഓരോ നിമിഷവും ആസ്വദിച്ചനുഭവിച്ച എന്റെ ജീവിതത്തിലെ ഒരു മുഹൂർത്തം. പ്രസവം കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ ചെറിയൊരു വേദനയോടുകൂടി മറുപിള്ളയും വന്നു. ഞാൻ എണീറ്റ് കുളിച്ച് ഞങ്ങളുടെ കുഞ്ഞു വിരുന്നുകാരനെയും കൂട്ടി അവൻ ഭൂമിയിലേക്ക് പിറന്നു വീണ ഞങ്ങളുടെ മുറിയിലെ കട്ടിലിൽ തന്നെ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തു. അല്ലാഹുവിന് പറഞ്ഞാൽ തീരാത്ത ഹംദുകൾ. ഇന്ന് ഹോസ്പിറ്റലുകളിലെ എല്ലാവിധ സാങ്കേതിക വിദ്യകളോടും കൂടി മാത്രം നടക്കുന്ന പ്രസവം എന്ന പ്രക്രിയ വളരെ സിമ്പിളായി വീട്ടിൽ നടക്കുമ്പോൾ കൂടെയുള്ള ഉമ്മമ്മാക്കോ നവാസ് കാക്കയോ എനിക്കോ ഒരു തരി ആശങ്കയോ പേടിയോ ഇല്ലായിരുന്നു. അത് തന്നെ വളരെയേറെ ആശ്വാസം നൽകി. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രകൃതിപരമായ പ്രവർത്തനത്തിലുള്ള വിശ്വാസവും അടിയുറച്ച തീരുമാനവും മനസ്സിനെ ഒരു തരി പതറാതെ നിർത്തുകയും പടച്ചവന്റെ അപാരമായ അനുഗ്രഹത്താൽ എല്ലാം മനോഹരമായി കഴിയുകയും ചെയ്തു. എടുത്തു പറയാനുള്ളത്, പ്രഗ്നൻസി പീരീഡിൽ ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോകുകയോ സ്കാനിങ്ങോ മറ്റു ചെക്കപ്പുകളോ നടത്തുകയോ ചെയ്തിട്ടില്ല. യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഗർഭിണിയായാൽ വെള്ളവും ഭക്ഷണവും രണ്ടാൾക്കുള്ളത് കഴിക്കണമെന്നും വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കണമെന്നുമുള്ള തെറ്റായ പൊതുബോധത്തിന് വിപരീതമായി ദാഹത്തിനനുസരിച്ചു മാത്രം വളരെ കുറച്ചു വെള്ളവും ഒന്നോ രണ്ടോ നേരം മാത്രം എനിക്ക് ഇഷ്ടം തോന്നുന്ന ഭക്ഷണങ്ങൾ മാത്രവും കഴിച്ച് ഈത്തപ്പഴവും വത്തക്കയും ഒരു മുറുക്ക് വെള്ളവും മാത്രമുള്ള അത്താഴം കൊണ്ട് മുഴുവൻ നോമ്പുമെടുത്ത് ഗർഭകാലം കഴിച്ചു കൂട്ടിയതിനാലാണ് എന്റെ ഗർഭകാലവും പ്രസവവും ഇത്ര സുഗമമായതെന്ന് എനിക്ക് പറയാൻ കഴിയും. എന്നിട്ടും ഞാൻ 7 കിലോ വെയിറ്റ് കൂടി. കുട്ടി 2,600 കിലോ. ഒന്നാമത്തെ കുട്ടിയുടെ അതേ തൂക്കം തന്നെ. പാലും ഒട്ടും കുറവില്ല.
ഗർഭകാലം മാക്സിമം 9 മാസം 7 ദിവസം എന്ന ഇക്കാലത്തെ കണക്കിനെ തെറ്റിച്ച് 9 മാസം 12-ാം ദിവസമാണ് ഞാൻ പ്രസവിച്ചത്. തലയ്ക്ക് പകരം കാലാണ് ആദ്യം വന്നത്. എന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കയ്യിൽ നിന്ന് സോപ്പ് വഴുതി വീഴുന്ന പോലെ കുട്ടി മുഴുവനായും പുറത്തേക്ക് ചാടി. പ്രസവിച്ച സ്ത്രീകൾക്കെല്ലാം തുന്നലിടുന്ന ഈ കാലത്ത് ചെറിയൊരു പൊട്ടൽ പോലും വജൈനൽ ഭാഗത്ത് ഉണ്ടായില്ല എന്നത് എന്നെ ഏറെ കൗതുകപ്പെടുത്തി. അതിനാൽ തന്നെ പ്രസവം കഴിഞ്ഞാലും ഉടൻ നടക്കാനും ഇരിക്കാനും എന്റെ കാര്യങ്ങൾ സ്വയം ചെയ്യാനും അനായാസം കഴിഞ്ഞു. പ്ലാസന്റയും ഗർഭപാത്രത്തിൽ നിന്നുള്ള മറ്റു മാലിന്യങ്ങളും നമ്മൾ വലിച്ചെടുക്കുകയോ ഉള്ള് ക്ലീൻ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം തന്നെ സ്വയം അത് മുഴുവനായും പുറന്തള്ളുന്നു. പ്രസവവേദന അനുഭവിക്കുന്ന സമയത്ത് ആശ്വസിപ്പിക്കാനും തലോടാനുമെല്ലാം സ്വന്തക്കാർ അരികിലുണ്ടാകുക എന്നത് ഏതൊരു സ്ത്രീയുടെയും വലിയ ആഗ്രഹമായിരിക്കും. പ്രിയതമനും ഉമ്മയുമടക്കം വേണ്ടപ്പെട്ടവരുടെയെല്ലാം നിറസാന്നിധ്യം ആ സമയത്ത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ ഭാഗ്യവതിയാണ് എന്നായിരുന്നു ആ പോസ്റ്റ്. സ്വയം വാരിക്കുഴിയിൽ വീഴുന്നതിനോടൊപ്പം വിവരമില്ലാത്ത മറ്റു ആളുകളെ കൂടി കുഴിയിൽ വീഴ്ത്തുന്നതാണ് ഈ പോസ്റ്റ്. ശിശുമരണ നിരക്കും പ്രസവത്തോടെയുള്ള അമ്മമാരുടെ മരണവും കേരളത്തിൽ ഏറ്റവും കുറവാണ്. അതിന് കാരണം നമ്മുടെ ഉയർന്ന മെഡിക്കൽ അവബോധം തന്നെയാണ്. അതിനിടയ്ക്കാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ കൊടികുത്തി വാഴുന്നത്. എന്തുതന്നെയായാലും സ്വന്തം കുഞ്ഞിനെ വരെ ചികിത്സ നടത്താതെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ അച്ഛനും അമ്മയും ദയ ഒട്ടും തന്നെ അർഹിക്കുന്നില്ല. ഇന്നാട്ടിലെ ആരോഗ്യവകുപ്പും പോലീസും എത്രയും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനിയും കുഞ്ഞുങ്ങൾ ചികിത്സ കിട്ടാതെ മരിക്കുകയും വീടുകളിൽ പ്രസവം നടക്കുകയും അതിനെ തുടർന്നുള്ള അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും മരണങ്ങളും വൈകല്യങ്ങളും തുടർക്കഥാവുകയും ചെയ്യും. കൊലപാതക കുറ്റത്തിന് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷയ്ക്ക് തന്നെ ഇവർ അർഹരാണ്. Malayalivartha Inside.